വീണ്ടും താഴോട്ട് പതിച്ച് സ്വർണ്ണവില. സ്വർണ്ണക്കടകളിൽ തിരക്ക് അനുഭവപ്പെട്ടു. വളരെ നാളുകൾക്ക് ശേഷമാണ് സ്വർണ്ണവില ഇത്തരത്തിൽ തുടർച്ചയായി ഇടിവ് രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ 6 ദിവസത്തോളമായി സ്വർണ്ണവില താഴോട്ടിറങ്ങുന്നു. സ്വർണം വാങ്ങുവാനായി കാത്തിരിക്കുന്ന വിവാഹ പാർട്ടികൾക്ക് ഇത് വലിയ ഒരു ആശ്വാസം തന്നെയാണ്. ചുരുങ്ങിയത് 25 പവൻ സ്വർണമെങ്കിലും എടുക്കാത്ത വിവാഹ പാർട്ടികൾ വളരെ ചുരുക്കം. അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ പതിനായിരങ്ങളാണ് ലാഭം ലഭിക്കുക. കാരണം പവന് 55,120 എന്ന വൻ വിലയാണ് കഴിഞ്ഞ മാസം നാം കണ്ടത്.
കണ്ടത്.
സ്വർണ്ണവില കൂടിയാലും കുറഞ്ഞാലും ദിവസവും സ്വർണ്ണവിലയിൽ വരുന്ന മാറ്റങ്ങൾ കൃത്യമായി അറിയുന്നതിന് വേണ്ടി വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ചില ദിവസങ്ങളിൽ
സ്വർണ്ണവിലയിൽ ഒന്നിൽ കൂടുതൽ തവണ മാറ്റം സംഭവിച്ചേക്കാം. അത് മറ്റൊരു വീഡിയോയിലൂടെ അറിയിക്കുകയോ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയോ ചെയ്യുന്നതാണ്.
ഇനി
കുറവ് രേഖപ്പെടുത്തിയ ഇന്നത്തെ സ്വർണ്ണവില കൂടി നോക്കാം. ഒരു ഗ്രാമിന് 6,745-ഉം പവന് 53,960-ഉമാണ് വില.
തുടർച്ചയായി
സ്വർണ്ണവിലയിൽ ഇടിവ് സംഭവിച്ചതിനാൽ വരും ദിവസങ്ങളിൽ സ്വർണ്ണവില ഉയരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അഡ്വാൻസ്ഡ് ബുക്കിംഗ് രക്ഷിച്ചേക്കും. സ്വർണ്ണവുമായി ബന്ധപ്പെട്ട അറിവുകൾക്കും ദിവസം വരുന്ന സ്വർണ്ണവിലയിലെ മാറ്റങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.